Hello guys, welcome back to my Thanu's vlog പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം guys. Welcome back to my Thanu's വ്ലോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഇന്നത്തെ വീഡിയോ ചെറിയ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. യെസ്, ഇന്നത്തെ വീഡിയോ ചെറിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, പറയൂ ഗൈസ്.
ഒരു എന്താ വേണ്ടി അറി
അറിയില്ല ഗൈസ്. അപ്പൊ ഗൈസ്, അപ്പൊ എന്റെ കമ്പ്യൂട്ടർ ഗൈസ്, കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ കേറാട്ടോ, കമ്പ്യൂട്ടർ നന്നാക്കാൻ പോവാണേ. ഇതാണ് ഞാൻ കമ്പ്യൂട്ടർ പഠിക്കാൻ പോകുന്നുണ്ട്, കുറച്ച് നന്നാക്കാണ്ട്. അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, അപ്പൊ തമിഴ് വ്ലോഗിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. നമുക്ക് നേരെ വീഡിയോക്ക് പോവുക. അപ്പൊ നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്യാൻ, ഇന്നത്തെ വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല. ഇന്നലെ ചെറിയ പ്രശ്നമുണ്ടായി, അപ്പം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇന്നലെ വീഡിയോ എല്ലാവരും കൂടി വീഡിയോ ഇട്ട് ഇവിടെ ഇന്ന് ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പൊ എന്തൊക്കെയോ ആയി ഞാൻ വീഡിയോ എടുക്കുമ്പോ ഞാൻ വീഡിയോ ചെയ്യില്ല. അപ്പൊ വീഡിയോ നിർത്തി പോയി. അപ്പം രണ്ട് മൂന്ന് പോയി, അതുകൊണ്ട് വീഡിയോ ചെയ്യാൻ കഴിയട്ടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ചെറു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നിക്കാണ് ഗൈസ്. ഗൈസ് ഗൈസ് പറയൂ,
പറയാൻ ഉം.
ഇനിയും പറയൂ ഗൈസ്.
ഒന്നുമില്ല.
ഇന്ന് പറയാനില്ല.
ഉം.
കാർവാറെ കൊണ്ട് വെച്ചത് എന്താ പറയാനല്ലേ?
നല്ല നല്ലൊരു ഏരിയ തന്നെയാണ്.
അവിടെ വലിയൊരു മരമൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഇന്ന സമയം ഒമ്പത് മണിയാണായി. ഞാൻ രാവിലെ നേരത്തെ നീച്ചിട്ടാ ആറു മണിക്ക് നീണിച്ച് ആറ് ഏഴ് മണിയാകുമ്പോ ഓടാൻ പോയി. വൈരങ്ങാടി പപ്പനങ്ങാടി വരെ ഓടാൻ പോയി. പപ്പന ആ പപ്പനങ്ങാടി വരെ ഓടാൻ പോയി. അതായത് വൈരങ്ങാടി മുതൽ പപ്പനങ്ങാടി നമ്മുടെ വീടിന്റെ ആ പ- പത്ത പത്തനങ്ങാടി പത്തനങ്ങാടി ഗൈസ്, അവ വരെ ഓ- ഓടാൻ പോയിട്ടോ. ഉം. ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ചെറു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് അല്ലേ? യെസ്. അപ്പൊ നമ്മൾ കമ്പ്യൂട്ടർ നന്നാക്കണ്ട്. താൻ എന്താ കമ്പ്യൂട്ടർ പണ്ടത്തെ പത്ത് വർഷത്തെ മുമ്പത്തെ കമ്പ്യൂട്ടറാണ് എ സി ആർ. ഇത് നല്ല computer Acer Acer A C E R Acer Acer. ഇത് നല്ല കമ്പ്യൂട്ടർ. എഡിറ്റ് ചെയ്യാൻ, ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ, ഫോട്ടോ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ചെയ്യാൻ പറ്റിയാണ്. ഞാൻ കമ്പ്യൂട്ടറൊന്നും വീഡിയോ എഡിറ്റ് ചെയ്യില്ല, കമ്പ്യൂട്ടർ ഇപ്പൊ പഠിക്കണുള്ളൂ. ഞാൻ ഫോളോ ഒക്കെ പഠിക്കുന്നുണ്ട്, ഇപ്പൊ പഠിക്കാൻ പോകുന്നുള്ളൂ. ഉണ്ട് സ്വിഫ്റ്റ് ഇന്റർ ഒക്കെ പഠിക്കുകയാണ്. ഫോട്ടോ പോസ്റ്റർ ഗ്രാഫി ഗ്രാഫിക് ഡിസൈനറൊക്കെ പഠിക്കാൻ പോണേ. അപ്പോൾ നമുക്ക് രാത്രി കാണാം. അപ്പൊ രാവിലെ ഞാൻ വീഡിയോ ചെയ്യില്ല. അപ്പൊ ഫോൺ ഇപ്പൊ എനിക്ക് എന്താ പറയാ വീഡിയോ എടുക്കാൻ കഴിയില്ല. പക്ഷേ അതിന്റെ വീഡിയോ രാത്രി വീഡിയോ രാത്രി ഒരു അടിപൊളി വീഡിയോ ചെയ്യും. ഇപ്പൊ രാവിലെയാണ് നമ്മൾ രാത്രി അടിപൊളി വീഡിയോ ചെയ്യും. ഇത് നമ്മൾ നന്നാക്കാൻ പോവാണ്, നന്നാക്കാൻ ഞാൻ കൊടുക്കാൻ പോവാണ് ഇത് കമ്പ്യൂട്ടർ. പിന്നെന്താ ഇത് ഇപ്പൊ, ഏർ നല്ല കമ്പ്യൂട്ടർ കണ്ടില്ലേ കമ്പ്യൂട്ടർ. പക്ഷെ ഇതിനെ പ്രശ്നം എന്താ വെച്ചാൽ ഞാൻ ഓണാക്കില്ല കണ്ടിട്ട്. പ്രശ്നം എന്താ വെച്ചാല് പ്രശ്നമൊന്നുമില്ല, ചാർജർ ഇല്ലല്ലോ. ഓണാക്കാം, പാസ്വേഡ് വന്നായി. അടിപൊളി കമ്പ്യൂട്ടറാ, ക്യാമറ നല്ല ഗിയറുണ്ട്. ഉം തോണാവില്ലല്ലോ.
എന്താ പോരാ. ആയി പറയൂല ഗൈസ്, ഇതൊന്നും ഓണാവില്ലല്ലോ, ഇതാണ് പ്രശ്നം. ഹാങ്ങാണ് ഓണാകുമ്പോ. ഏഹ് ഇത് ടച്ചിന് വർക്ക് ചെയ്യില്ല. കീബോർഡ് വേറെ വാങ്ങി വെച്ചിന്. പിന്നെ കുറച്ച് ഈ ഫോട്ടോ ഇരുത്തിന് ഇതൊക്കെയാണ് പോസ്റ്ററൊക്കെ. പിന്നെ അതുപോലെ തന്നെയാണ് ഇതൊക്കെയാണ് കമ്പ്യൂട്ടർ വെച്ചാൽ ഞാൻ ഒരുപാട് ചോദ്യങ്ങൾ കിട്ടും. ഞാൻ graphic designer, psychology, motive speaker and force. Okay okay അപ്പൊ നമുക്ക് ലാസ്റ്റ് കാണാം കേട്ടോ.
Hello guys, welcome to Thanus വ്ലോഗിന്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
തന്നാപ്പി തന്നാപ്പി ആയ് ആയി പറയൂ, ആയി പറയൂ, ആയി പറയൂ, ആയി പറയൂ ഗൈസ്. ഇത് ക്യാമറ കളിക്കാ. ഒരു ഹായ് പറയൂ ഗൈസ്, പറയൂ. ഹായ് ഗൈസ് പറയൂ. എന്താ ഒന്നും പറയാത്തെ? Active please please please. Selfie കൊണ്ട് കളിക്കട്ടോ. ആ പൊട്ടിട്ടോ, ആ പൊട്ടിയാൽ പൊട്ടു, പൊട്ടിയാൽ എന്റെ സ്വഭാവം അറിയും. ഇന്നലെ ഇന്നലെ വീഡിയോ ചെയ്തില്ല ഞാൻ. അപ്പൊ എന്താണ് ഇന്ന് എന്താ വീഡിയോ ചെയ്യാൻ വരത്തെ? ആരെ പ്രശ്നം ഉണ്ടാക്കിയേ? ആരെ പ്രശ്നം ഉണ്ടാക്കിയേ? എന്തിന്?
ഉറങ്ങാനയക്കൂലല്ലോ, ഉറങ്ങാനയക്കില്ലല്ലോ, അയക്കുന്നില്ലല്ലോ.
ഏ ഉറങ്ങാനേ അതുകൊണ്ട്
നല്ല
പറയൂ പറയൂ ഗൈസ്, പറയൂ പറയൂ പറയൂ. അനക്ക് ഇഷ്ടപ്പെട്ട കൊച്ചു തീരാ
കൊച്ചു ടി വിയോ?
തോറാപ്പിച്ചില്ലേ
ഹായ്.
ഗൈസ്? ഗൈസ് പറയൂ ഗൈസ്. നമ്മൾ സെൽഫി കൊണ്ട് കളിക്കാണ് നമ്മൾ തന്നാപ്പി അല്ലേ? ഓ യൂട്യൂബർ തനുസ് വ്ലോഗർ തൻഹാ തൻഹാ തൻഹു. യേ ഗൈസ്, ഇതാണ് നമ്മൾ കളിക്കാണ് കേട്ടോ. പറയൂ, എന്താ വീഡിയോ ചെയ്യാ? ഏ ആ വീഡിയോ ഞാൻ ഫോൺ വീഡിയോ ഒക്കെ. ഹലോ ഗൈസ് പറയൂ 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 സുഹൃത്തേ, പറയൂ സുഹൃത്തേ. തൻഹാ തൻഹാ തൻഹാ. പറയൂ പറയൂ പറയൂ, ബ്ലോക്ക് ചെയ്യുകയാണ്. പറയൂ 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 സുഹൃത്തേ, പറയൂ പറയൂ പറയൂ. ഒരു ഒരു പാട്ട് പാടും പ്ലീസ്. ഉന്റെ വയസ്സാണ്, പാടു ഗൈസ് പ്ലീസ് പ്ലീസ്. പാടു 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 തന്നാപ്പിയെ പാടു ഗൈസ്. എന്റെ സെൽഫി ടെക്ക് കേട്ടോ. അപ്പൊ എന്റെ ഉപയോഗം. ഹലോ ഗൈസ്, നമ്മ തന്നാപ്പി എന്റെ സെൽഫി ടെക്ക് കൊണ്ട് കളിക്കുകയാണ്. എന്താ അവസ്ഥ ഒന്ന് പറയൂ. യോ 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 യോ. അത് നമ്മളെ സെല്ലൈറ്റും സെൽഫി ടെക്കാണ്. അതൊക്കെയാണ് നമ്മൾ കമ്പ്യൂട്ടർ. അതാണ് നമ്മൾ കമ്പ്യൂട്ടർ കണ്ടില്ല. ഏസർ ഏസർ ഓക്കെ, ഇതൊക്കെയാണ് അവസ്ഥ. തൻഹാ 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 തൻഹാ. ഒരു കാര്യം പാടൂ പാടൂ. നമ്മളെ യൂട്യൂബ് ചാനൽ വെച്ചിട്ട് എന്താ പറയാല്ലേ?
മൊട്ടത്തലേന്നാണ് നീ. നീ മൊട്ടത്തലേന്ന്.
ആയിക്കോട്ടെ. ഏ ഒരു പാട്ട് പാടോ?
ഇല്ല മൊട്ട തലയാ.
ആയിക്കോട്ടെ, കളിയാക്കാം. ഞാൻ രാവിലെ തന്നെ ഞാൻ ഓടാൻ പോയിട്ടോ, ഓടാൻ പോയി പരപ്പനങ്ങാടി വരെ ഓടാൻ പോയി. എന്റെ പറഞ്ഞ വെച്ചാൽ എന്താ അറിയോ, വൈരങ്ങാടി തൊട്ട് പ- പ- പട്ടമ്പങ്ങാടി വരെ, സ്ഥലത്തിന്റെ പേര് എനിക്കറിയില്ല കേട്ടോ, അങ്ങാടി വരെ, വൈരങ്ങാടി തൊട്ട് അങ്ങാടി, നമ്മ മേലെ അങ്ങാടി ഉണ്ട് മേലെ വരെ. ആ ഒരു ഏഴ് മണിക്ക് പോയിട്ട് അവിടെ വരെ ഓടാൻ പോയി. എന്തിനാ ഓടാൻ പോയി കഴിഞ്ഞോ? നല്ല എക്സസൈസ് ആണ്, നല്ല ഓടിയാൽ നല്ല എനർജി ഉണ്ടാവും, നല്ല കോൺഫിഡൻസ് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും, നല്ല പഠിക്കാൻ കഴിയും. ഉം അതിനെ ഓടാൻ പോയത്. അതുപോലെ തന്നെ നല്ല ഓടുന്ന ആളാണ്, ആരോഗ്യം ഉണ്ടാവും. ഓടിയാൽ പ്രായം തോന്നില്ല, നല്ല എനർജി ഉണ്ടാവും. ഇത് ഞാനിപ്പോഴും പ്രാക്ടീസ് ചെയ്യാണ്. അപ്പോൾ കുറച്ച് ഞാൻ കുറച്ച് ഡയറ്റിങ് ചെയ്യാണ്. അതുതന്നെ ജിം ജിമ്മൊന്നും ചെയ്യില്ല, ജിമ്മൊക്കെ എത്ര ഇഷ്ടമില്ല. ആൻഡ് ഓക്കെ, രാവിലെ തന്നെ എക്സസൈസ് ചെയ്യുന്ന ആളാണ്. ഓടുന്ന ആൾക്കാരിങ്ങനെ നോക്കുക, ഓ കുറച്ചൊക്കെ നെഗറ്റീവ് ഒക്കെ ഉണ്ടാവും. സോ സോ ഓടുന്ന നല്ല, ആരോഗ്യമൊക്കെ നല്ല. പക്ഷേ ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ഗൈസ് നമ്മളെ യൂട്യൂബ് ചാനൽ വെച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഞങ്ങൾ
ഏ ഒന്നും പറയാനില്ലേ? പറയൂ പറയൂ സുഹൃത്തേ, സുഹൃത്തേ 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 പറയൂ, നമ്മളെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് പറയൂ. നമ്മളെ ചാനൽ തുടങ്ങിയിട്ട് ആറ് വർഷമായി, ഇന്ന് തൂത്ര ലക്ഷം സബ്സ്ക്രൈബേഴ്സും ഇല്ല. ആകെ കിട്ടിയ സബ്സ്ക്രൈബേഴ്സ് രണ്ടായിരത്തി എണ്ണൂറുള്ളൂ, രണ്ടായിരത്തി എണ്ണൂറുള്ളൂ. എന്നിട്ട് ആർക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ കഴിഞ്ഞില്ല ഗൈസ്. അപ്പൊ നമ്മളെ എന്തൊക്കെയാണല്ലേ പറയൂ.
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അടിപൊളി വീഡിയോ ആണ് ട്ടോ തങ്കാക്ക വന്നിട്ടുള്ളേ.
ആ ഉള്ളൂ. അപ്പൊ നമ്മളെ കമ്പ്യൂട്ടർ കവറൊക്കെ ചെയ്യാൻ പോവാണ്. ഇതിന്റെ വേറെ കമ്പ്യൂട്ടറാണ്, ഇതിന്റെ കമ്പ്യൂട്ടർ എന്താ ചെറിയ കമ്പ്യൂട്ടർ, ഫോട്ടോ വീഡിയോ നെറ്റ് ചെയ്യാൻ കഴിയില്ല. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന computer. Photo editing, graphic designer, camera നേരത്തെ പിടിക്ക്, ക്യാമറ നേരത്തെ പിടിക്ക്. Graphic designer, photo editing, Photoshop designing, graphic designing ഒക്കെ ചെയ്യാനുള്ള കമ്പ്യൂട്ടറാണ്. ഫോട്ടോഗ്രാഫർ ഇതാണ്. ഞാനൊരു ഫോട്ടോഗ്രാഫറും ഫോട്ടോഗ്രാഫിയറാണ്. അതുപോലെ വീഡിയോ എഡിറ്റർ, വീഡിയോ ക്രിയേറ്റർ, അതുപോലെ തന്നെ psychology and moto speaker and ഇതൊക്കെ ഉള്ള ആളാണ്. പക്ഷെ എല്ലാവർക്കും അറിയില്ല, എല്ലാവർക്കും അറിയുന്നവരൊക്കെ ഉണ്ട്. സോ ഒരു ക്ലാസ്സറാണ്. അപ്പം മോട്ടിവ് സ്പീക്കർ ചെയ്യുന്നതൊക്കെ ഞാൻ സ്ക്രേച്ചറൊക്കെ സംസാരിക്കാനുള്ള ആളാണ്. വേണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതിട്ടോ. ക്യാമറ ആക്കെ വിളിക്ക്, രണ്ട് കൈ കൊണ്ട് വിളിക്ക് ക്യാമറ. അപ്പൊ നമ്മൾ ക്യാമറ പഠിക്കുന്ന നമ്മളെ തന്നാപ്പിയാണ് കേട്ടോ, ഈനാപ്പിയാണ്. അതാണ് ക്യാമറ കുറച്ചതിനകത്ത്. അപ്പൊ മോട്ടിവേഷൻ ചെയ്യാനൊക്കെ വേണ്ടി എന്നെ വിളിച്ചാൽ വേണ്ടിട്ട് നല്ല മോട്ടിവേഷൻ സ്പീക്കറും ചെയ്യുന്ന ആളാണ്. എന്നെ വിളിച്ചാൽ വേണ്ടിട്ടോ. നമ്മുടെ ഇനി ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് താണ്ടി ഫേസ്ബുക്കിൽ കണ്ടിട്ട് താണ്ടി നല്ല മോട്ടീവ് സ്പീക്കർ ചെയ്യുന്ന ആളാണ്. എന്നെ വിളിച്ചാൽ വേണ്ടിട്ടോ, നല്ല മോട്ടീവ് സ്പീക്കർ ചെയ്യുന്ന ആളാണ്. അപ്പൊ ഏതായാലും ഇന്നത്തെ വീഡിയോ ഈ കമ്പ്യൂട്ടർ ഞാൻ നന്നാക്കാൻ പോവാണ്. കുറെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കാരണം നൂറ് വട്ടം പറയുന്നുണ്ട്, എന്നാലും ഞാൻ പറയാണ് ഈ കമ്പ്യൂട്ടർ നന്നാക്കാൻ പോവാണ് ഗ്രാഫിക് ഡിസൈൻ ആയിട്ട്. ഏഹ് Come on. Guys, welcome back to my പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ കാണല്ലോ. അപ്പൊ രാത്രി സമയം. ഇപ്പൊ നമ്മൾ ഇന്ന് രാവിലത്തെ വീഡിയോ അല്ലേ?
Yes.
അപ്പൊ ഇനി നാളെ മോടാൻ പോകും. ഓർമ്മ വീഡിയോ ചെയ്യില്ല, ചിലപ്പോ ചെയ്യും അല്ലേ? ചിലപ്പോ ഇനി ചെയ്യും. ഏ, നാളെ ഇപ്പൊ മഴ പെയ്തോണ്ട് ഇപ്പൊ നാളെ അവിടെ ചളി വെള്ളം, അപ്പൊ ഓടാൻ കഴിയില്ല. അപ്പൊ ഫുൾ വീഡിയോ കഴിയില്ല. അപ്പൊ വേറെ എന്താ, ഇന്നത്തെ വീഡിയോ അവസാനിക്കല്ലേ?
Yes.
ഇന്നത്തെ വീഡിയോ അവസാനിക്കില്ല. വീഡിയോ കണ്ടന്റ് വീഡിയോ ആയിട്ടാണ് അല്ലേ? അല്ലേ തനബിയെ? യെസ്, നമ്മൾ ലോളസ്.
Skating shoe.
Yes, നമ്മൾ ലോളസ്കിന്റെ കൂടെ. അപ്പൊ ഗൈസ്, നമ്മളെ യൂട്യൂബ് ചാനൽ പറ്റി എന്താ പറയുന്നത്? അപ്പൊ നമുക്ക് നേരെ വീഡിയോ, നമ്മളെ യൂട്യൂബ് ചാനലെ പറ്റി ഒരുപാട് ആൾക്ക് പറയുന്നുണ്ട് നമ്മളെ ചാനലൊക്കെ എങ്ങനെയാണ്.
അടുത്ത വീഡിയോയായി ഹോം ടൂർ ഉണ്ട് ഗൈസ്, എല്ലാവരും കാണുക.
യെസ്, അതല്ലേ വിഷയം. അപ്പൊ നമ്മളെ യൂട്യൂബ് ചാനൽ പറ്റി കുറെ ആൾക്കാരെ പറയുന്നത് നല്ല ചാനൽ കാണുന്നത്. പക്ഷെ അതേപോലെ തന്നെ വീഡിയോ
ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത അടിപൊളി ചാനലാണ്.
വീഡിയോ നല്ല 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 വൃത്തിയിലൊക്കെ ചെയ്യണം. പക്ഷെ ഞാൻ വൃത്തിയിലൊക്കെ ചെയ്യുന്നുണ്ട്. വൃത്തിയിലൊക്കെ ആകുമ്പോ ചെയ്യുന്ന വീഡിയോ ഒക്കെ, അതായത് ഇപ്പൊ എഡിറ്റിംഗ് അടിപൊളിയാണ്. അപ്പം പറഞ്ഞ അതുപോലെ തന്നെ നല്ല കണ്ടന്റ് വീഡിയോ ഒക്കെ ചെയ്യണമെന്നാണ് പറഞ്ഞത് അല്ലേ?
യെസ് യെസ്.
എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പൊ നമുക്ക് നേരെ വീഡിയോ പോലെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു വെറുതെ വീഡിയോ അല്ലേ ഗൈസ്?
എന്ത്
ഹലോ ഗൈസ്, എന്താണ്?
നമ്മൾ ഇന്ന് ഉറങ്ങാൻ പോവാണ്.
ഉറങ്ങാൻ പോവാണല്ലേ?
ഇത് ഏതോ മാല പോലത്തെ സാധനമാണ്.
ഏ
മാല.
മാളെ.
ആ. ഇവരേക്ക് കൊടുക്കല്.
യെസ്, വെക്കാനുള്ളതാണ്.
വെറുതെ പറയണ. സത്യം പറയാണേ, ഇതാണ് കുറച്ച് ഇത് കണ്ടോ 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 കണ്ടോ.
ഹലോ ഗായ്സ്, ഞാൻ രാവിലെ ഒരു കാര്യം പറഞ്ഞില്ലേ? എന്ത് എന്താ പറഞ്ഞ രാവിലെ?
എനിക്ക് ഓർമ്മയില്ല.
എനിക്ക് ഓർമ്മയില്ല, എനിക്കൊന്നും കൂടെ ഓർമ്മയില്ല. എനിക്ക് എല്ലാം കൂടി ഈ വീഡിയോ എല്ലാം കൂടി മിക്സ് ആണ് കേട്ടോ. അപ്പൊ നാളത്തെ വ്ളോഗ് ഉണ്ടാവും, ഇന്നത്തെ വ്ളോഗ് ഉണ്ടാവും, എല്ലാം കൂടി മിക്സ് ആയിട്ടൊരു വ്ളോഗാണ് ഗായ്സ്, അല്ലേ ഗായ്സ്? നമ്മൾ ലസ ഫാത്തിമ ഒക്കെ പൗഡർ കേട്ടോ. ലസ ഫാത്തിമ, ഇന ഫാത്തിമ ഒക്കെ അവിടെ ഉണ്ട്. ഇന ഫാത്തിമ തന്നെ, ഇന ഫാത്തിമ ഇതാണ്.
ഇന ഫാത്തിമ.
തഹദ വസല. എന്താ പറഞ്ഞ കോലോ ഇങ്ങോട്ട് വന്നാ എന്താ പറഞ്ഞ കോള വി അല്ല എന്താ ഗൈസ്, കണ്ടില്ലേ ഗൈസ്? ധാരാവത് തുറക്ക് ഗൈസ്. ഒച്ചോളി. ഇതെന്താണ് പൗഡറോ സോപ്പോ?
ആ.
എന്തത്?
സോപ്പ്.
ഏ ഒഴിവാക്കിയാ.
രണ്ടാക്കുന്ന ഫൈവ് പെർസെന്റിലെ സോപ്പാണ് ഞാൻ യൂസ് ചെയ്യണേ.
എങ്ങനെ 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 എങ്ങനെ?
രണ്ടാക്കുന്ന ഫൈവ്.
ഒരു വെറുതെ ഓരോരോ സോപ്പ് ആക്കിയിട്ട് വെറുതെ എടുത്ത് കളിക്കൂ. എന്തെങ്കിലും ഇങ്ങനെ വെറുതെ ഓരോന്ന് കളിക്കും. കുട്ടികളല്ലേ, വെറുതെ സോപ്പിട്ട് കളിക്കൂ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇങ്ങനെ കളിക്കും. രാവിലെ തുടങ്ങിയ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വെറുതെ ഒരു പരായി പറയും ഗൈസ്, ഇന്ന പറ പറയും. ആവോ ഗൈസ്. ഹലോ ഗൈസ്, അപ്പോ എല്ലാവർക്കും സുഖമായിരിക്കുന്നു. തൻഹ തമോസു, ഇന ഫാത്തിമ, ഇച്ചു ഫാത്തിമ, ലസ ഫാത്തിമ, എല്ലാരും പോന്നോളി മക്കളെ.
എന്താണ് പരിപാടി?
ഒന്നുമല്ല.
ഏ, എന്തോ ഒരു പരിപാടി ഉണ്ടല്ലോ. വാ തലാബി, എന്താ ഇപ്പൊ ഇത് പ്രേതോ? അവിടെ കുറെ പ്രേതന്മാരുണ്ട് കേട്ടോ ഗൈസ്. പ്രേതം ഇല്ല ഗൈസ്, ഓവർ വെച്ച് കുറച്ച് വെളിച്ചം കുറവാണ്. ഇവിടെ നല്ല വെളിച്ചം. ഇവിടെ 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 നല്ല വെളിച്ചം അല്ലേ? ഇവിടെ ഇങ്ങനെ വീഡിയോ ഒക്കെ ഗിയറില്ല, ഇവിടെ എടുക്കുമ്പോൾ നല്ല ഗിയർ ഉണ്ട് അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോ ഇന്നൊക്കെ ഒരുപാട് സമയമില്ല ഗൈസ്. സമയമില്ലാത്തോണ്ട് അന്നാ വീഡിയോ ചെയ്താ. എന്താ ഇത് അവസ്ഥ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് വാ. ഏതോ എന്താ പ്രേതോ? എന്താ കോക്കാശിയോ? എന്താ പടച്ചോനെ, ഇതെന്തത്? ഏ, ഇതാരത്?
ആ.
ആ വാ, ഓരോരോ സോപ്പിട്ട് പ്രത്യേക പ്രേതം.
സ്ഥലത്ത് ഏതോ ഒരു പ്രയത്നമുണ്ട്.
കണ്ണിറങ്ങി ഗൈസ്, അങ്ങനെ തന്നെ കണക്ക്. ഏ, വെറുതെ ആവശ്യമില്ലാത്ത പരിപാടി ചെയ്തതല്ലേ എനിക്ക്? ഏ ഏ ഏ കണ്ണ് സോപ്പിട്ട് കണ്ണിറങ്ങിയില്ല എനിക്ക്. അങ്ങനെ തന്നെ കണക്ക്. ഏ ഏ
സൺക്രീമാണ് ഇത് ഞാൻ യൂസ് ചെയ്യുന്നേ.
എന്ത് എന്തൊക്കെ പറയുന്നേ? പാട്ട് വരോ? സമയം ഇനെ ഫാത്തിമ പാട്ട് പാടാണ് അല്ലേ? ഈ പാട്ട് പാടുവോ? എന്നാ അടിപൊളി പാട്ട് പാട്. ഏത് പാട്ട് പാടണേ? ഈന ഫാത്തിമ ഇതനാ പാട്ട് പാടുവോ? പാടു ഗൈസ്, പാടു.
ഏതാ പാടാ?
ഏത് പാട്? ആ.
ഇൻസാനിലെ രാവണ്ണിൽ കൊട്ടാരത്തിൻ കല്ലാണി ഹിജാബിലെ തുന്നിയതാരേ, ഹിലാലിന്റെ മാനത്തെ വൈരക്കല്ല് മുത്താൽ നിന്നെ കിനാവക്കിടുക്കിയ ഹാലേ, കനിയെ കനിയെ മുല്ലപ്പൂവിൻ ചിരിയില്ലാനത്തന്ന് പതിയെ പതിയെ ഒഴുകിപ്പോവും പോയല്ലേ, മനമേ മനമേ നാണത്തോടാ നാണക്കുഴിയെ കണ്ടേ കണ്ടേ കൽബിൽ അലബലമുത്താനേ, ഇൻസാനിലെ രാവണ്ണിൽ കൊട്ടാരത്തിൽ കല്ലാ നിന്നെ ഹിജാബിൻ തുന്നിയതാനേ,
മേക്കപ്പ് ഇട്ടോ?
മാനത്തെ വൈരക്കല്ലിൽ മുത്താളിൻ കിനാവ്.
Hello guys, welcome back to my Thanus vlog. പുതിയ വീഡിയോക്ക് എല്ലാവർക്കും പുതിയ വീഡിയോ അല്ല, നമ്മൾ രാവിലെ ആയിട്ടോ. അവ എനിക്ക് പറയാൻ വെച്ചാൽ രാവിലെ നല്ല മഴ ആയിപ്പോയി. ഇന്നലെ ഞാൻ വീഡിയോ ചെയ്ത് ഏഹ് വീഡിയോ ചെയ്ത് അപ്പം വീഡിയോ ചെയ്യുമ്പോൾ വീഡിയോ കണ്ടുപോയി. അപ്പൊ ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഞാൻ വീഡിയോ അവസാനിച്ചതാണ്. അപ്പം രാവിലെ എന്താ രാവിലെ ഞാൻ ഓടാൻ പോകും പറഞ്ഞു, പക്ഷെ രാവിലെ ഓടാൻ പറ്റില്ല. കാരണം വേറെ വേറെ ആയിട്ട് ഒന്നല്ല, മഴ ഇപ്പം നല്ല മഴ എടുക്കാനുണ്ട്.
ഇപ്പൊ ഞാൻ ഓപ്പറേഷനിലാട്ടോ. നല്ല ക്യൂൺ കാഴ്ച. ഞാൻ ഇവിടുന്ന് കുറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. Black ground, cream black ground guys, കണ്ടില്ലേ? മരങ്ങളും ക്രീമുകളും അതുപോലെ അടിപൊളി ബ്ലാക്ക് ഗ്രൗണ്ട്, സർമൂസ, തെങ്ങ്, മരങ്ങളാണ് ഇവിടെ. ഇവിടെ കുറെ മാങ്ങ മാങ്ങപ്രാവും ചക്കപ്രാവും പ്രാവും മാവും ഒക്കെ ഉണ്ട്. ഒക്കെ മുറിച്ചാണ്. വീണ്ടും ഞാൻ വീട് വെച്ചിട്ട് മുറിച്ചതാണ്.
അഞ്ച് വർഷമായിട്ടോ മുറിച്ചിട്ട്. ഗൈസ്, ഇവിടെ വെളിച്ചം കുറവാണ്.
അപ്പം ഏതായാലും നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും ലക്ഷ്യം. ഇന്നത്തെ ഒരു വീഡിയോ വറക്കി വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ അവസാനിക്കാണ്. അപ്പം ഏതായാലും ഇന്നത്തെ വീഡിയോ എന്തൊക്കെയാണ് എനിക്ക് പറയുന്നത് എനിക്ക് പോലും അറിയില്ല. കാരണം ഇന്ന് ഇത്ര പേര് കഷ്ടപ്പെട്ട് ഒരാഴ്ച രണ്ടാഴ്ച വീഡിയോ, ഒരാഴ്ച രണ്ട് ദിവസമായി ഞാൻ വീഡിയോ ചെയ്തത്. കാരണം ഒരു എന്താ പറയാ, വ്ലോഗ് ചെയ്യാൻ ഒത്തിരി. അപ്പൊ ഇന്നത്തെ വീഡിയോ അപ്പം വീഡിയോ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ ഉണ്ടാവും, ക്യാമറ കുറച്ചൊക്കെ ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, കാരണം എന്താ പറയാ, വീഡിയോ ഒക്കെ ആളില്ലാത്തതുകൊണ്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഏതായാലും നിങ്ങൾ സപ്പോർട്ട് തന്നെ ഏറ്റവും ലക്ഷ്യം. അപ്പം ബാക്കിയുള്ളവർക്ക് തന്നഹത്തെ പുസ്തകവും ഇന്നപ്പാട്ടുമൊക്കെ എണിച്ചിട്ടില്ല, പക്ഷേ ഇനി എനിക്കും. ഓ ഗൈസ്, നമുക്ക് നേരെ വീഡിയോ പോകുമ്പോൾ Thanus vlog YouTube channel subscribe ചെയ്യാട്ടോ ഗൈസ്. എന്തൊക്കെയാണ് ഗൈസ്, ഇവിടെ കർമൂസ ഉണ്ട്, തെങ്ങുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഓഹോ,
നിങ്ങൾ കണ്ടില്ലേ? ഓഹോ ഹോ, എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമാണ് കഴിക്കുന്നുണ്ടോ? അപ്പോൾ ഗൈസ്, രാവിലെ വെള്ളം ഇന്നലെ ഒരു മണിക്ക് തുടങ്ങിയ
ഞാൻ ഇപ്പോൾ നോക്കിയിട്ടില്ല.
ഞാൻ കണ്ടുപോയി. അപ്പോൾ ഞാൻ വീഡിയോ നിർത്തി ഗൈസ്.
ഇതാണ് ഇവിടുത്തെ കാഴ്ച ഗൈസ്, ബ്ലാക്ക് ഗ്രൗണ്ട്. ഓ അടിപൊളിയല്ലേ ഗൈസ്? ഓ അടിപൊളിയാണ്. പിന്നെ കുറെ വീഡിയോ ഒക്കെ ചെയ്ത സ്ഥലം കേട്ടോ. ഇവിടുന്ന് വീഡിയോ ചെയ്തില്ല, അങ്ങനെ പോയിട്ട് വീഡിയോ ചെയ്തില്ല. ഇവിടുന്ന് ഞങ്ങളെ ബ്ലാക്ക് ഗ്രൗണ്ട് കാണിച്ച് ഒരു വീഡിയോ ആണ്. ഇതിനപ്പുറത്ത് വൈരങ്ങാടി ഇതാണ്. ഈ റോഡ് കഴിഞ്ഞാൽ വൈരങ്ങാടി റോഡാണ്. വൈരങ്ങാടി റോഡല്ല, സ്കൂളിൽ പോണ റോഡാണ് കേട്ടോ ഗൈസ്. ഇത് പുല്ല് പുല്ല് പറമ്പാണ് ഗൈസ്. അപ്പൊ എനിക്ക് പറയാനുള്ള ചെറുതാണ് പറയുന്നത്. ഇന്നലെ രാവിലത്തെ വീഡിയോ ഇനി ഇന്നത്തെ രാത്രി ആയി, രാവിലെ ആയി. ആവാം. ഏതായാലും കണ്ടന്റ് ഏതായാലും കിട്ടില്ല. കണ്ടന്റ് എന്താ പറയാ, ഒരു വീഡിയോ ചെയ്യാൻ കണ്ടന്റ് കിട്ടാനില്ല. പക്ഷെ ഈ വീഡിയോ ഞാൻ ഒന്നിച്ച് വീഡിയോ ചെയ്തു. പക്ഷെ ഒരു കാര്യം പറയാനാണ് ഇന്നത്തെ വീഡിയോ. അതായത് ഞാൻ ഇത്ര വീഡിയോ ചെയ്തില്ലേ, ഇത് നിർത്തിയാലോ നിർത്തുന്നില്ല. സോ നിങ്ങൾ സപ്പോർട്ട് വേണം. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ വിജയിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ഉറപ്പായിട്ട് വേണം കേട്ടോ. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ള വെച്ചാൽ ഇതാണുള്ളത്. ആ ഗൈസ്, അത്ര മഴയൊന്നുമില്ല, ചെറുതായ മഴയുള്ളൂ. ചെറിയ ഇടി മിന്നലൊക്കെ ഉണ്ട്. മിന്നലേ ഇടിയുള്ളൂ. മിന്നൽ രാവിലെ കാണാൻ കഴിയില്ല, രാത്രിയിലെ മിന്നലൊക്കെ കാണാൻ കഴിയുള്ളൂ ഗൈസ്. ഇടി മിന്നൽ, ഈ എന്താ മഴ അല്ലടെ, ഇതാണ് ഇടി മിന്നൽ. ഇടി മിന്നലല്ലേ ഇതൊക്കെ. അപ്പൊ സമയം എത്ര? ഒമ്പത് മണി ആവണുള്ളൂ. ഒമ്പത് മണി ആവണായിട്ടോ? എട്ട് അമ്പത്തഞ്ചായി ഗൈസ്. ഗൈസ് ഗൈസ് കവുങ്ങ എളുപ്പം വെച്ചിട്ടോ. കവുങ്ങ്, നമ്മളെ കവുങ്ങ് കഴിഞ്ഞ വീഡിയോ പക്ഷെ വളഞ്ഞിനെ, എന്താ അറിയില്ല ഗൈസ്.